ഒന്നാം തീയതി മുതൽ ഒരു ചട്ടം ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഈ പെർമിറ്റ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പിന്നെ പ്രാവശ്യം ഗവൺമെൻറ്റിൽ പോവും. ഗവൺമെൻറ് അതിനു വേണ്ടി ഒരു കമ്മിറ്റി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ കൊടുത്തു. എന്നിട്ടും ആ റിപ്പോർട്ടിനനുസരിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മേഖലയാകെ തന്നെ പ്രതിസന്ധിയാണ്. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, വാഹനങ്ങളൊക്കെ തന്നെ റോഡിൽ തടയൽ, അതുപോലെ തന്നെ ക്വാറികളിലൊക്കെ തന്നെ വന്ന് വൻ ഫൈൻ, ചെറിയ രീതിയിലുള്ള ഫൈനല്ല, ഓരോ ചെറിയൊരു ക്വാറിക്ക് പോലും ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ ചെറിയ ചെങ്കൽ ക്വാറിക്ക് പോലും ഇരുപത്തിനാല് ലക്ഷവും മുപ്പത് ലക്ഷമൊക്കെ ഫൈൻ ചുമത്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട് ഇപ്പം. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പാസ് എടുത്തിട്ട് മുമ്പോട്ട് പോകാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നില്ല. ആ ചട്ടം ഭേദഗതിയിൽ എഴുപത്തയ്യായിരം രൂപയായിരുന്നു ഞങ്ങൾക്ക് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഖനനത്തിന് ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ട പൈസ. അത് അഞ്ച് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. അഞ്ച് ലക്ഷം രൂപയോളം, നാല് ലക്ഷത്തി എൺപത്തി ചില രൂപയാവും. അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ തന്നെ വേറെ. അപ്പോൾ അതെടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കമ്മിറ്റീനെ നിയോഗിച്ചത് ഗവൺമെൻറ്. ആ കമ്മിറ്റി പരിശോധിച്ച കാര്യവും പൂർണ്ണമായി അംഗീകരിക്കാനോ ഞങ്ങൾക്ക് അതിലുള്ള ഇളവ് തരാനോ ഇതുവരെ ഗവൺമെൻറ് സന്നദ്ധമായില്ല. അതുകൊണ്ട് ഈ വരുന്ന മാസം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്ക് നടത്തും.
കളക്ടറേറ്റ്
അത് അതോടൊപ്പം തന്നെ അതാത് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക്, കലക്ടറേറ്റിലേക്ക്, എല്ലാ ജില്ലകളിലും ഒരു കലക്ടറേറ്റ് മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ പിന്നെ ഇരുപത്തി
മുപ്പതിന്
മുപ്പതാം തീയതി സെക്രട്ടേറിയറ്റ് ഒരു ധർണ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചിട്ട് എല്ലാ ജില്ലകളിൽ നിന്നുള്ള മെമ്പർമാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ചിട്ട് സെക്രട്ടേറിയറ്റ് ധർണയും, അതിനുശേഷവും കാര്യങ്ങൾ ശരിയാവുന്നില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകാനുള്ള ആഗസ്റ്റ് അഞ്ചാം തീയതി ആഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായി ചെങ്കൽ മേഖല അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കാനാണ് കോർഡിനേഷൻ കമ്മിറ്റി എന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്.
ആഗസ്റ്റ് അഞ്ച് അഞ്ചാം തീയതി ഉള്ളത്
ഞങ്ങൾ ഒരു ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം ഒരു പെർമിറ്റ് എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ അവിടെ ഫീസ്. അത് അതേസമയം അത് എഴുപത്തഞ്ചായിരം രൂപ ഉണ്ടായതെന്ന് ആലോചിക്കണം.
എഴുപത്തഞ്ചായിരം
അതേസമയം ഈസി എടുക്കാനുള്ള ചിലവ്, ഒരു എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കടമ്പയാണ്. ഒരു ഈസി ഉണ്ടാക്കിയെടുക്കുക ഒരു ഇരുപത്തിനാല്, അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവർക്ക് പെർമിറ്റും എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ കല്ല് വെട്ടാൻ പോയാൽ, കല്ല് വെട്ടി തുടങ്ങിയാൽ അവിടെ കല്ല് കിട്ടണം നിർബന്ധമുണ്ടോ? ലാറ്ററൈറ്റ് എട്ട് മൂലയും കറക്റ്റായിട്ട് കിട്ടുന്ന സാധനമല്ലേ ചുമരിന് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അത് പലപ്പോഴും വേസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അറുപത് ശതമാനം എഴുപത് ശതമാനം വേസ്റ്റേജാണ് ഇന്ന് നിലനിൽക്കുന്നത് ചെങ്കൽ മേഖലയിൽ. എല്ലാ കല്ലും കിട്ടില്ല. ഒരു ഒരു ക്വാറി ആദ്യം എടുക്കുന്നത് മുതൽ താഴെ വരെ വന്നാൽ ടോട്ടൽ കണക്കൂട്ടി നോക്കിയാൽ എഴുപത് ശതമാനത്തിനടുത്താണ് വേസ്റ്റേജ്. അപ്പോൾ ഈ വേസ്റ്റേജിൻ്റെ അകത്തുനിന്ന് മാറിയിട്ട് കിട്ടുന്ന നല്ല കല്ലുകൾ മാത്രമാണ് വിൽപ്പന യോഗ്യം, അതിന് മാത്രമാണ് കാശ് കിട്ടുന്നത്.
അതല്ല, നമ്മൾ പെർമിറ്റ് എടുത്ത് മുറിച്ചാൽ ഞാൻ കിട്ടിയില്ല, നമ്മൾ ഇളക്കി പോകണ്ടേ?
ആ ആ അത് പെർമിറ്റ് എടുത്ത് മുറിച്ചാൽ ഞങ്ങൾ ഈ അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഈ എല്ലാം കൂടെ ചിലവാക്കി കഴിഞ്ഞ് സ്ഥലത്തിൻ്റെ പൈസയും കൊടുത്ത് ഭൂമിക്ക് നിങ്ങളൊരു സിമ്പിളായിട്ടൊരു ഇരുപതിനായിരം റുപ്യ കൂട്ടിക്കോ, അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ പൈസ എങ്ങനെ ഞങ്ങൾ കല്ല് കൊടുത്ത് മുതലാക്കും?
കാശ് പോകുന്നല്ലേ?
ഈ പൈസക്ക്
റിട്ടേൺ സർക്കാർ റിട്ടേൺ തരുന്നില്ല നമുക്ക്.
പൈസ എടുത്തു കഴിഞ്ഞാൽ പോയി, വൺ ടൈം പൈസയാണ്, അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് കിട്ടൂല, അത് അടച്ചാൽ പോയി.
വർധനവിനേക്കാളും കൂടുതൽ പിന്നെ ഇൻഡയറക്റ്റായി വലിയൊരു സംഖ്യ വർദ്ധിച്ചു പോയി. അത് നിലവിൽ സി ആർ പി എസ് ആയിരുന്നല്ലോ നിലവിൽ ചെങ്കല്ലിന് കൊടുത്തുകൊണ്ടിരുന്നത്. സി ആർ പി എസ് എന്ന് പറഞ്ഞാൽ ഒരു ഏരിയക്ക് ഇത്ര, അപ്പോൾ ഇരുപത്തിനാല് സെന്റിന് എഴുപത്തയ്യായിരം എന്നുള്ള റോയൽറ്റി പ്രകാരമായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ചട്ടഭേദഗതി വന്നപ്പോൾ പിന്നെ ചട്ടത്തിൽ സി ആർ പി എസ് ഇല്ലാന്നും പറഞ്ഞ് ചട്ടഭേദഗതി മാറിയതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ടെൻഡേജ് സിസ്റ്റത്തിലേക്ക് വന്നു. അത് വന്നപ്പോൾ ഈ കരിങ്കല്ലിന് സമാനമായ ചെങ്കൽ റോയൽറ്റി, അതായത് ഇരുപത്തിനാല് രൂപയാണ് അന്ന് വന്നത്. അത് പിന്നെ ഇപ്പം ഭേദഗതി കൂട്ടിയപ്പോൾ നാൽപ്പത്തെട്ടായി. നാൽപ്പത്തെട്ടായി എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടിയാകുന്നതിനൊപ്പം ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ബൾക്ക് ഡെൻസിറ്റി, പിന്നെ വേസ്റ്റേജ്. ഈ ബൾക്ക് ഡെൻസിറ്റി എന്ന് പറയുമ്പോൾ കരിങ്കല്ലിന് സമാനമായ ബൾക്ക് ഡെൻസിറ്റി ചെങ്കല്ലിനും വന്നു. കരിങ്കല്ലിന് രണ്ടേ പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ നമുക്ക് മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാൻ, തൂക്കി നോക്കിയാൽ രണ്ടേ പോയിൻറ്റ് അഞ്ച് കരിങ്കല്ലിൻ്റെ തൂക്കമാണെങ്കിൽ ചെങ്കല്ലിന് എന്തായാലും ഒന്നേ പോയിൻറ്റ് എട്ട്, അറൗണ്ട് ഒന്നേ പോയിൻറ്റ് ഒമ്പത് ആ രീതിക്കേ വരുള്ളൂ. ഒരു എട്ടിഞ്ച് നീളം വീതിയിൽ സ്ക്വയറായ ഒരു കരിങ്കല്ലിൻ്റെ കഷ്ണം നമ്മൾ തൂക്കിക്കഴിഞ്ഞാൽ ചെങ്കല്ലിന് നോക്കുമ്പോൾ അതേ ഇത് വരില്ല. അപ്പോൾ മറ്റേ ഉദ്യോഗസ്ഥ മേഖലയിലുള്ള ഒരു അനാസ്ഥയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയാൽ തന്നെ അത് അതിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ ഭീമമായ തുക വന്നു. അതേപോലെ തന്നെയാണ് ഈ വേസ്റ്റേജും. മുൻകാലങ്ങളിൽ നല്ല കല്ല് ഖനനം ചെയ്തിരുന്ന സമയത്ത് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെല്ലാം പെർമിറ്റ് നമ്മൾ പെർമിറ്റ് എടുത്തതാണ്. ഡിയാക്കായിരുന്നപ്പോഴും ഇപ്പോൾ സി ഐയിലായപ്പോഴും പെർമിറ്റ് എടുത്ത് പണിയെടുക്കുന്നവരാണ്. അങ്ങനെയാവുമ്പോൾ നമുക്ക് വേസ്റ്റേജ് എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം വരെ വേസ്റ്റേജ് സർക്കാർ അംഗീകരിച്ചായിരുന്നു, അമ്പത് ശതമാനം. ഇപ്പോൾ ഒരു അനൗദ്യോഗിക തീരുമാനത്തിൻ്റെ ഭാഗമായി മുപ്പത് ശതമാനം വേസ്റ്റേജാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതൊരു പ്രത്യേക ഉത്തരവിൻ്റെ ഭാഗമായിട്ട് വന്നൊന്നല്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഡയറക്ടറേറ്റിലും അതുപോലെ സർക്കാർ തലത്തിലുമെല്ലാം ഇങ്ങനെ ഒരു ഉത്തരവ് നിലവിൽ അമ്പത് ശതമാനം മുപ്പതാക്കാനുള്ള ഒരു ഉത്തരവുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെ നിലവിലൊരു ഉത്തരവൊന്നും കണ്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇരുപത് ശതമാനം ആ അങ്ങനെ വർധനവ്. അങ്ങനെ എല്ലാം കൂടെ നോക്കുമ്പോൾ നേരെ ഇരട്ടിക്കും അതിനപ്പുറം ഈ സാങ്കേതികത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വർധനവ്. അപ്പോൾ ഇതെല്ലാം കൂടി പരിഹരിച്ചാൽ തന്നെ മാന്യമായ രീതിയിൽ സർക്കാരിലേക്ക് വലിയ കോടിക്കണക്കിന് രൂപ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ കോടിക്കണക്കിന് രൂപ റോയൽറ്റി കിട്ടുന്ന ഒരു സംവിധാനമാണ് ഈ ഇങ്ങനെ നിശ്ചലമായി കിടക്കുന്നത്. അപ്പോൾ അത് ക്രിയാത്മകമായി പരിഹരിച്ച് തൊഴിലാളികൾക്ക് തൊഴിലും അതുപോലെ മാന്യമായ ഒരു നിർമ്മാണ മേഖലയിൽ പ്രതിസന്ധി ഇല്ലാതെ പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും പരിഹരിച്ച് ഇതിനെ നിയമപരമായ രീതിയിലേക്ക് ഞങ്ങൾക്ക് പെർമിറ്റ് എടുത്ത് പണിയെടുക്കാനുള്ള സംവിധാനത്തിലേക്ക് ആക്കണമെന്നാണ് ഈ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
ഈ മാസം
ജൂലൈ
പെർമിറ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ചട്ടം ഭേദഗതിക്ക് ശേഷം പിന്നെ ലൈസൻസ് എടുക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തയ്യായിരം രൂപയുണ്ടായത് അഞ്ച് ലക്ഷം രൂപയിലേക്ക് വർദ്ധിപ്പിച്ചു.
ഈസി അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ചായിരം.
ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ കടക്കാറാവും, അപ്പോൾ നമ്മൾ പണിയെടുക്കേണ്ടതില്ലല്ലോ. അങ്ങനെ നമ്മൾ തീരുമാനം. അങ്ങനെ വ്യത്യസ്ത രീതി കണ്ണൂർ ജില്ലേൻ്റെ മാത്രം കാര്യം പറഞ്ഞാൽ